അത് കുടുംബത്തിലുണ്ടാവണം. അത് കുടുംബത്തിലുണ്ടാവുമ്പോഴേ കുടുംബം പോലും നമുക്ക് മനോഹരാക്കാൻ പറ്റൂ. ഇന്ന് വിശ്വാസം തകർന്നപ്പോ അതേപോലെ കുടുംബവും തകരാൻ തുടങ്ങി. വിശ്വാസം മാത്രമല്ല തകർന്ന്. ഞാൻ പറയാറുണ്ട്, എല്ലാവരും പള്ളിയിൽ നിസ്കാരത്തിന്റെ രൂപമൊക്കെയാ പഠിപ്പിക്കുക. അത്തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, കയ്യവിടെ കെട്ടണം. ഇന്ന് ഞാൻ പറയാറുണ്ട്, മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കേണ്ടത് നിസ്കാരത്തിന്റെ ക്വാളിറ്റിയല്ല, മറിച്ച് പരസ്പരം കുടുംബ ബന്ധം ചേർക്കാത്തവൻ പള്ളിക്ക് വരാൻ പാടില്ല എന്നാ. കാരണം നിസ്കരിച്ച് എഴുന്നേറ്റ് പോകുന്ന കുടുംബത്ത് പിണക്കില്ല, നിസ്കരിച്ച് എഴുന്നേറ്റ് പോകുന്നവൻ സാമ്പത്തിക രംഗത്ത് അന്യായം ചെയ്യുന്നോനാ. ആളെ കാണാൻ നല്ല മുത്തക്കിയായിരിക്കും. ഇപ്പൊ അങ്ങനെയാ. മതവും മതചിഹ്നങ്ങളും ഒക്കെ ആളുകളെ സ്വാധീനിക്കാനുള്ളൊരു അടയാളം മാത്ര. എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല. ബോംബെ നഗരം ഒരു ചാവേറായി പൊട്ടിത്തെറിക്കാൻ വന്ന തീവ്രവാദികളുടെ മുഖത്തും ഇസ്ലാമിന്റെ ചിഹ്നമുണ്ട്. ഓ മുസ്ലിമാന്ന് പറയാൻ എന്റെ നാവ് പൊന്തൂല. ലൈസ മിന്നാ, ഹിസ്ബിയത്തിന് വേണ്ടി പണിയെടുക്കുന്ന എന്റെ കൂട്ടത്ത് പെടൂല നിന്റെ റസൂലുള്ള പറഞ്ഞതുകൊണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും മനോഹരാകുന്നത് അവന്റെ കുടുംബത്തിൽ അവനൊരു വില ഉണ്ടാകുമ്പോഴാ, നാട്ടിൽ വില ഉണ്ടാകുമ്പോഴല്ല. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ചരിത്രം പറയാറുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവും അബൂദർ റളിയല്ലാഹു അൻഹും തമ്മിൽ ചെറിയൊരു കശപിശുണ്ടായി. ആ കശപിശന്റെ ഇടയ്ക്ക് പെട്ടെന്ന് അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കറുത്തവളുടെ മകനെ നിന്നെ എനിക്കറിയാം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്, കറുത്തവളുടെ മകനെ നിന്നെ എനിക്കറിയാം. ഇത് കേട്ട ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം അങ്ങോട്ട് സങ്കടപ്പെട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കണ്ണീരോടെ തല ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോ അബൂദർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, ഞാൻ വിളിച്ചത് കുറച്ച് കടന്നു പോയിട്ടുണ്ട് എന്ന്. ഉടനെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്ന് പറഞ്ഞു, ബിലാൽ, അബദ്ധം പറ്റിപ്പോയതാ ബിലാൽ, താങ്കൾ എന്നെ തിരിച്ചു വിളിച്ചോ, എന്റെ വാപ്പാനെ വിളിച്ചോ, എന്റെ ഉമ്മാനെ വിളിച്ചോ? ബിലാൽ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇല്ല അബൂദറേ, ഞാൻ അള്ളാഹുവിന് വേണ്ടി താങ്കളെ സ്നേഹിക്കുന്നു, റബ്ബിന് വേണ്ടി ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു അങ്ങ് നടന്നു പോകും. അബൂദർ റളിയല്ലാഹു അൻഹുവിന് അത് മതിയാവൂല. സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടി പ്രവാചകന്റെ അരികിൽ ചെന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറയും, റസൂലേ, എനിക്കൊരബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ ബിലാലിന്റെ മുഖത്തേക്ക് നോക്കി അബദ്ധവശാൽ ഇങ്ങനെ വിളിച്ചു. അതുകൊണ്ട് റസൂലേ, ഞാൻ എൻ്റെ ഇടത്തെ കവിള് മണ്ണിലിങ്ങനെ ചെരിച്ചു വെക്കാം. ബിലാലിനോട് നിങ്ങൾ കൽപ്പിക്കണം, ബിലാലിന്റെ ആ കറുത്ത കാലുകൊണ്ട് എൻ്റെ കവിള് നോക്കി ചവിട്ടാൻ പറയണം. എൻ്റെ ഈ വെളുത്ത എൻ്റെ കവിള് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചവിട്ടാൻ പറയണം റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിച്ചു പറഞ്ഞു, ഇല്ല അബൂദർറേ, ഇല്ല അബൂദർറേ, എൻ്റെ പ്രവാചകൻ, എൻ്റെ റസൂൽ, എൻ്റെ അള്ള എന്നെ പഠിപ്പിച്ചതിൽ അതില്ല. അതുകൊണ്ടൊരിക്കലും ബിലാൽ അത് ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് അബൂദർറേ, താങ്കൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക.
അബൂദർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തിരിഞ്ഞ് ഇറങ്ങി നടക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കയ്യാട്ടിയിട്ട് പറയും, അബൂദറേ ഇവിടെ വാ, നിന്റെ മനസ്സിൽ ജാഹിലിയത്തുണ്ട് അബൂദറേ. ജാഹിലിയ കാലഘട്ടത്തിൽ ഗോത്രത്തിന്റെയും പണത്തിന്റെയും തോട്ടങ്ങളുടെയും കള്ളിന്റെ വീപ്പയുടെയും പേരിൽ അഭിമാനിച്ചിരുന്ന ഗോത്രമഹിമ നിന്റെ മനസ്സിലുണ്ട് അബൂദറേ. ആ ജാഹിലിയത്ത് മനസ്സിലുള്ള കാലത്തോളം നിനക്കല്ലാന്റെ സ്വർഗത്തിൽ കയറാൻ പറ്റൂല അബൂദറേ. ഇന്നതേ ജാഹിലിയത്ത് മനസ്സ് പേറി നടക്കുന്നവര് മുസ്ലിം കൂട്ടത്തിലുണ്ട്. തറവാടിന്റെ പോരിശോണ്ട് കിബിർ കാണിക്കുന്നവര്, പൈസന്റെ പേരിൽ അഹങ്കാരം കാണിക്കുന്നവര്, ഈഗോയും പൊങ്ങച്ചവും മാത്രം കുടുംബത്ത് കൊണ്ടടക്കുന്നവര്. അതിന്റെ പരിണിത ഫലമോ എത്ര കുടുംബങ്ങളാ തമ്മ തല്ലിക്കൊണ്ടിരിക്കണേ, എത്ര പേരാ തമ്മിൽ ലോഗ്യല്ലാണ്ട് ജീവിക്കുന്നത്, എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാത്ത, എത്ര പേരാ മരിക്കുന്നതിന്റെ മുൻപ് പൊരുത്തം കിട്ടാതെ പടച്ചോന്റെ മണ്ണിന്റെ അടി കിടക്കുന്നത് ലേ. ഈ കൂട്ടത്തിലുണ്ടാകും ആരോടൊക്കെയോ പിണങ്ങി നടക്കുന്നവര്. മോന്റെ വീട്ടുകാരോട്, മോന്റെ വീട്ടുകാരോട്, വേലിക്കപ്പുറത്തുള്ള അയൽവാസിനോട്, കുടുംബക്കാരോട്, ബന്ധക്കാരോട്. ഇപ്പൊ അതൊരു ഫാഷനാ അല്ലേ? പെങ്ങളും അളിയനൊക്കെ ഒരു ഗംഭീര കല്യാണം നടത്തിയിട്ട് എന്നെയും പിയാപ്പിളനെയൊന്നും കണ്ടില്ലല്ലോ, എന്നെയും പെണ്ണുങ്ങളെയൊന്നും കണ്ടില്ലല്ലോ. അത് ഞങ്ങളെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊന്നുമില്ല. എന്തേ? അത് ബാപ്പ മരിച്ചപ്പം വീതം വെച്ച പ്രശ്നത്തിൽ ഇപ്പൊ അത് തീർന്നില്ല. അത് തീർക്കാൻ ആരെങ്കിലും ഇറങ്ങിയിരുന്നോ? ആ ആരെയും പള്ളി കമ്മിറ്റി. ഓ, എന്നിട്ട് എന്തേ നടന്ന്? രണ്ടു കൂട്ടരും പറഞ്ഞു അങ്ങനക്കട്ടെ, ഇതങ്ങനക്കട്ടെ. ആ വാശിപ്പുറത്ത് ജീവിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ മനുഷ്യരെ? കുടുംബ ബന്ധം പടച്ചോൻ വിശ്വസിച്ചേൽപ്പിച്ച് തന്ന ബന്ധം ഒരലോഗ്യപ്പെട്ട ഒരാളെ മനസ്സ് വേദനിപ്പിച്ചിട്ടാ മരിച്ചു പോകുന്നതെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം നിങ്ങൾക്ക് കബറിൽ നമ്മക്കൊരു സമാധാനവും തരൂലല്ല. ഇതെല്ലാവരോടും കൂടിയാ ഞാൻ പറയണത്. എല്ലില്ലാത്ത ഈ നാവിനെ കൊണ്ട് ആരെ മാനവും നമുക്ക് പറയാം, ഏതൊരുത്തന്റെ പച്ചയിറച്ചിയും തിന്നാം, ആരെയും നമുക്ക് വിഷമിപ്പിക്കാം. ലോകത്തേറ്റവും മൂർച്ച കൂടിയ ആയുധം ഏതാണെന്നറിയോ? ഒരു വെട്ടിന് കരിങ്കല്ല് മുറിക്കാൻ പറ്റുന്ന വാളല്ല. മുറിഞ്ഞാലും മുറിഞ്ഞാലും അത് കൂടിച്ചേരാതെ വേദന കൊണ്ട് വിങ്ങുന്ന നാവ് കൊണ്ടുള്ള വെട്ട. എത്ര കുടുംബത്തിൽ ആ നാവ് കൊണ്ട് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കണ്? കുത്തുവാക്ക്, പരദൂഷണം, കുതന്ത്രം, തെറി. കുടുംബത്തിൽ എത്ര ആളുകളാ അതിന്റെ പേരിൽ പിണങ്ങി ജീവിക്കുന്നത്? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും കായും മായും പറഞ്ഞ് പൂയും പറഞ്ഞ് പിന്നീട് ഒരിക്കലും നന്നാവാത്ത നിലക്ക് ആ കുടുംബം കൊണ്ട് അലോഗ്യപ്പെട്ടിട്ടുണ്ടാവും. എന്നിട്ട് ചിലർക്കൊരു കിബിറ, അൻ റആഹുസ്തഗ്ന, ഞാൻ ഓന്റെ ചെലവിലല്ലല്ലോ, മക്കളെ കെട്ടിച്ചു, മക്കളെ പഠിപ്പിച്ചു, പൊരണ്ടാക്കി, അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയുണ്ട്, പിന്നെ ഞാൻ ഓന്റെ മുൻപ് പോയി തോൽക്കാനോ? നിന്റെ അടുത്തുള്ളോല് നിന്റെ അടുത്ത് വരട്ടെ. ആ വീറിലും വാശിയിലും നിൽക്കുക പല മനുഷ്യന്മാരും നന്നാവാതെ, പൊരുത്തം വാങ്ങാതെ. അവസാനം മരിച്ചു പോകുന്നത് ആ പൊരുത്തം കിട്ടാതെയാണെങ്കിൽ എഴുതി വെച്ചോളുങ്ങള്, അള്ളാന്റെ ഹബീബിന്റെ നബി തങ്ങൾ പഠിപ്പിച്ച വാക്കാ ഞാൻ പറയണേ. നെറ്റിയിലെ നിസ്കാരത്തേമ്പും ഉടുക്കുന്ന പർദ്ദയും ഓതിത്തീർത്ത ഖുർആനും ചെയ്ത ഹജ്ജും അള്ളാന്റെ മാർഗത്തിൽ കൊടുത്ത പതിനായിരങ്ങളും ഉപകാരപ്പെടാത്തൊരു ദിനം വരാനുണ്ട്. തോളിലെടുക്കുന്നവർ 6 അടി മണ്ണിൽ വെച്ച് പള്ളിക്കാട്ടിലെ ആ കള്ളിച്ചെടീന്റെ താഴെ പടച്ചോന്റെ മണ്ണ് കിടക്കുമ്പോ ആ മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം, ഒരാളെ ഹക്കും കട്ടെടുക്കാതെ ജീവിക്കണം. ഇന്ന് ആൾക്കാർക്കൊക്കെ ഒരു വിചാരം, കാടടക്കി പൊരുത്തം വാങ്ങിയ ഒക്കെ കിട്ടുന്ന. പണ്ടൊക്കെ വീട്ടിൽ കയറി പൊരുത്തം വാങ്ങലുണ്ടായിരുന്നു, ഇപ്പോ വാട്സപ്പ് പൊരുത്താ. കഴിഞ്ഞ ദിവസം ഞാനൊരു കുടുംബത്തിലെ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടക്ക് നിൽക്കാൻ പോയി. അപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പൊരുത്തം ചോദിച്ചിട്ട് പൊരുത്തം തന്നില്ല. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ആ ഉമ്മാക്കും ഭർത്താവിനും ഉംറക്ക് പോകണമെന്ന് തീരുമാനായി. ഏകദേശം ഉംറക്ക് ഡേറ്റ് കിട്ടിയത് മുതൽ എല്ലാ വീട്ടിലും കയറിയിട്ട് ഇവർ യാത്ര പറയാൻ തുടങ്ങി. ഇപ്പൊ അങ്ങനെയാണല്ലോ, എല്ലാ വീട്ടിലും കയറും. എന്നിട്ട് നാട്ടുകാരെ കയ്യൊക്കെ പിടിച്ചിട്ട് പറയും, എല്ലാ കുടുംബക്കാരോട് പറയും, എനിക്കും പിയ്യാപ്പിളക്കും ഞാൻ 28-ന് പോകുക, അള്ളാന്റെ ഒരു നിയമത്ത് കിട്ടി, 4 കുറി കിട്ടിയ പൈസ ഉണ്ടായിനും വല്യാമ്മന്റെ വക കിട്ടിയതൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. വലിയ ജോറിലും സന്തോഷത്തിൽ ആയിക്കോട്ടെ, ഇതൊക്കെ നല്ല തന്നെയാ. എന്നിട്ട് പറയും കയ്യ് പിടിച്ചിട്ട്, പിന്നെ എന്താ ഉണ്ടേ പൊരുത്തപ്പെട്ട് തന്നേക്കാണ്ടിട്ടോ. അപ്പൊ എല്ലാവരും പറയും, ഓ പൊരുത്തപ്പെടാൻ എന്താ അമ്മ ഒന്നുമില്ലല്ലോ താത്തേ, ഒക്കെ റാഹത്ത്. ഇതാരെടുത്താ നമ്മൾ പോവുക? നമ്മളായിട്ടൊരു പ്രശ്നമില്ലാത്ത ആൾക്കാരെടുത്താ നമ്മൾ പോവുക യാത്ര പറയാൻ. പിന്നെ പ്രശ്നമുണ്ട് ആരോടാ? മൂത്തച്ചീന്റെ മോളോടാണ് പ്രശ്നം. ഓളും കൂടിയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ പിന്നെ നമ്മളൊരു കാടടക്കിയ പൊരുത്തത്തിന് വേണ്ടി ചോദിക്കും. മൂത്തച്ചിന്റെ വീട്ടിൽ പോയോക്ക് മൂത്തച്ചിന്റെ മോളെ വീട്ടിലേക്ക് 4 പറമ്പ് അപ്പുറം പോകാൻ തോന്നൂല. എന്നിട്ട് കുടുംബ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടും, ഞാനും തെക്കേപ്പുറത്ത് അലവിക്കുട്ടി എന്നെന്റെ പിയ്യാപ്പിളയും ഇപ്രാവശ്യത്തെ ഉംറക്ക് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ, എല്ലാവരും ഞങ്ങളെ യാത്ര എളുപ്പമാകാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നൽകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് നസീമ ഒപ്പ്. എന്നിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടിട്ട് നസീമത്ത കാത്തുന്നു. ആരൊക്കെ അത് കണ്ടിട്ടുണ്ട്, സന്തോഷായി. കണ്ടൊരുത്തി ആദ്യം ഇട്ടു ആമീൻ യാത്ര ഹൈറാവട്ടെ. നസീമത്താത്തക്ക് അത് പോരാ, ഈ മൂത്തച്ചീന്റെ മോള് കണ്ടിട്ട് എന്തേ റിപ്ലൈ ഇടണോ? 100 റിപ്ലൈ വന്നു, അതിൽ ഈ പിണങ്ങിയോളില്ല. ആ മനസ്സിലെ ചൊരുക്കും വെച്ചിട്ട് നസീമത്ത ഉമ്രയൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഫാസ്റ്റ് തന്നെ ഗ്രൂപ്പിലൊരു ഓഡിയോ, ഈ ഗ്രൂപ്പിൽ മനസ്സാക്ഷിയില്ലാത്തവരുണ്ട്, ഞാൻ യാത്രക്ക് ചോദിച്ചിട്ടും എനിക്ക് പൊരുത്തം തന്നില്ല. അവസാനം അത് പ്രശ്നമായി, കുടുംബത്തിൽ പ്രശ്നമായി, നടുവിൽ കന്യ കൂട്ടിക്കൊണ്ടുപോയത്. ഇതപ്പൊ പൊരുത്തം. ഇങ്ങനെ നിങ്ങൾ ആകെ പോണ്ടത് എവിടെയായിരുന്നു? ആ പണിഞ്ഞ വീട്ടില്. എന്തേ നിങ്ങൾ അവിടെ പോവാത്ത? ഈഗോ. ആ ഈഗോ വെച്ചിട്ടോ പടച്ചോന്റെ മണ്ണിക്ക് പോയതാ, അള്ളാന്റെ കഅബ ചുറ്റാൻ പോയതാ, പടച്ചോന്റെ മണ്ണിൽ 10 ദിവസം ഇത്തികാഫിരുന്നതാ. ഫഅന്ന, എന്തിനാ മനുഷ്യരെ?
അത് കാബാലയത്തിലേക്ക് പോണമെന്നില്ല, താനൂരെ പള്ളിക്ക് കയറാൻ പാടില്ല. നിങ്ങൾക്കറിയോ, ഹറമ് പോയി നിസ്കരിക്കുന്നവർക്കറിയാം, ഏതോ രാജ്യക്കാരന്റെ ഇടയിലൊക്കെ നിസ്കരിക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലർ നിസ്കരിച്ച് സലാം വീട്ടി കഴിഞ്ഞാൽ ആണായാലും പെണ്ണായാലും ആണാണുങ്ങൾക്കും പെണ്ണ് പെണ്ണുങ്ങൾക്കും ഒരു കൈ കൊടുക്കല, അസ്സലാം അലൈക്കും വലൈക്കും അസ്സലാം, നമ്മളും കൊടുക്കും. എന്നിട്ട് നമ്മക്ക് തന്നെ ഇങ്ങനെ റൂമിൽ വന്ന് പറയും ഏതോ ഒരു അറബി എനിക്ക് സലാം തന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? നിസ്കാരത്തിന്റെ ഇടയ്ക്ക് ഇന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒരു അലമ്പുണ്ടായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ, മനസ്സിൽ വെച്ചേക്കല്ലേ, വെച്ചാ എനിക്ക് ഈ കൂലി കിട്ടൂല. അതുകൊണ്ടാ മനുഷ്യരെ നാളെ പടച്ചോന്റെ മണ്ണ് കൊണ്ടെക്കുമ്പോ സമാധാനത്തിൽ ആ പള്ളിക്കാട്ട് കിടക്കണമെങ്കിലേ തോൽക്കേണ്ടടുത്ത് തോൽക്കണം, പൊരുത്തപ്പെടേണ്ടടുത്ത് പൊരുത്തപ്പെടണം. ഇന്നെന്താ ഇപ്പൊ പൊതുവേ ഉള്ളൊരു ധാരണ എന്ന് ചോദിച്ചാൽ നേരെ വാപ്പാന്റെ മയ്യത്തൊക്കെ കുളിപ്പിച്ച് പള്ളി കൊണ്ടുവെക്കും. എന്നിട്ട് കാണാ പള്ളിയിലെ കമ്മിറ്റിക്കാർ സെക്രട്ടറി ആദ്യം തന്നെ ബാക്ക് കോക്കിയിട്ട് ഇങ്ങനെ പെരുന്നോട്ട, എന്തിനാ ഇമാമുക്കെന്ന് ജബ്ബാറേ വാ. ജബ്ബാറിനോട് അറിയും വാപ്പാക്ക് വേണ്ടി എന്തെങ്കിലും ചോദിക്കാണ്ട് അങ്ങ് ചോദിച്ചേ. അല്ലെങ്കിൽ ഉസ്താദിനോട് ജബ്ബാർ പറയും നിങ്ങൾ ചോദിക്കി വാപ്പാക്ക് വേണ്ടി. ഉടനെ തന്നെ ചില മക്കള് കാണാ, അല്ലെ ഉസ്താദുമാര് കാണാ, മരിച്ചുപോയ അഹമ്മദ് കോയ സാഹിബിനെ എന്തെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ എൻ്റെ വാപ്പാക്ക് പരലോകം വിചാരിച്ച് നിങ്ങളത് പൊരുത്തപ്പെട്ടു കൊടുക്കണം. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? ഞാൻ കണ്ടിട്ടില്ല. എന്നെക്കാൾ ഇൽമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്, എനിക്ക് തെറ്റാണെങ്കിൽ പറഞ്ഞു തന്നാ മതി. കൊണ്ടച്ചൊരു മയ്യത്തിന് വേണ്ടിയിട്ട് മക്കളോട് പൊരുത്തം വാങ്ങിയാ മതി. വാപ്പാരാ കിബിറിൽ തന്നെ അങ്ങ് പോട്ടെ, ഉമ്മാരാ പിണക്ക് തന്നെ അങ്ങ് മരിച്ചു പോയിക്കോട്ടെ. മരിച്ചു കഴിഞ്ഞിട്ട് വാപ്പയമ്മയെ അങ്ങനെ ഉണ്ടെങ്കിൽ ഓൽക്കേണ്ടി മക്കളൊരു പൊരുത്തം വാങ്ങിയാൽ മതിയെന്ന് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ മതിയായിരുന്നെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് വഫാത്താകുന്ന അള്ളാന്റെ ഹബീബ് 10-ന് മദീനത്ത് പള്ളിയിൽ നിന്ന് പൊരുത്തം വാങ്ങൂല. നബിത്തങ്ങൾ മദീനത്ത് പള്ളിയിൽ വന്ന് പൊരുത്തം വാങ്ങിയിട്ടുണ്ട്. തലകുനിച്ച് പെരടി കാണിച്ചു കൊടുത്ത് സഹാബത്തിനോട് പറഞ്ഞതെന്താ? മൻ കുൻത ജലബത്തു ലഹു ളുഹ്റൻ ഫഹാദാ ളുഹ്രി. നിങ്ങൾക്കാർക്കെങ്കിലും മുഹമ്മദിന്റെ നാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സ് വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അതൊരു കറയായി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, എന്നോടതൊരു വെറുപ്പായി നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഫഹാദാ ലഹ്രി ഫൽയസ്തഖിദു മിൻഹു, എന്റെ മുതുകിതാ തലകുനിച്ച് പെരടിയുടെ വെളുത്ത ഭാഗം സഹാബത്തിന് കാണിച്ചു കൊടുത്ത് സങ്കടത്തോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തല്ലേണ്ടവർക്ക് തല്ലാം, എന്റെ പെരടി നോക്കി കയ്യ് വെക്കാം, എനിക്കിങ്ങൾ പൊരുത്തപ്പെട്ടു തരണട്ടോ. ഇത് ചോദിച്ച് പൊരുത്തം വാങ്ങി മരണപ്പെട്ടു പോയ ഹബീബായ നബിത്തങ്ങൾ വഫാത്തായ റസൂലുള്ളാഹിനേക്കാളും മുന്തിയവന്മാരാണോ ഞാനും നിങ്ങളുമൊക്കെ? പക്ഷെ മരിക്കുന്നവരെ കിബ്റ് വിടൂല, ഈഗോ വിടൂല. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വത്തമ, നിങ്ങൾ വാശിയെ സൂക്ഷിച്ചോ ഈഗയോ സൂക്ഷിച്ചോ, ഫഇന്നഹു യുഹ്ലികു അമാലക്കും, നിങ്ങൾ ചെയ്ത എല്ലാ അമലുകളും ആ വാശി അങ്ങ് തകർത്ത് കളയും. മരിച്ച അള്ളാന്റെ അടുത്ത് ചെന്ന് നോക്കുമ്പം ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ചെയ്ത നന്മകളൊക്കെ ദുനിയാവ് നങ്ങ് പോയിട്ടുണ്ടാകും. എന്തുകൊണ്ട്? ആ ഈഗോ, വാശി, ആ പോരിമ, ആ ബന്ധമുറിയല്, ഇതൊക്കെ മനസ്സ് കൊണ്ടുനടന്നതിന്റെ പേരിലൊക്കെ നശിച്ചു പോയിട്ടുണ്ടാകും. സാന്ദർഭികമായിട്ട് പറയട്ടെ, ഇങ്ങനെയൊരു മയ്യത്തിന് വേണ്ടി കൊണ്ടുവെക്കണ സമയത്ത് ചിലരെങ്കിലും പറയുന്നത് കാണാ, ആർക്കെങ്കിലും സാമ്പത്തികമായിട്ട് അഹമ്മദ് കോയ സാഹിബ് വല്ലതും തരാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ മുനീറുമായി ബന്ധപ്പെടുവാൻ. ഇത് കേട്ടപ്പം വേക്കുന്നൊരുത്തൻ ചിരിച്ചോണ്ട് പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാ, മുനീറിന്റെ എന്തെങ്കിലും തന്നാ മതി, അതിനും വാപ്പന്റെ തന്നില്ലെങ്കിലും. ഇന്ന് ആ വാപ്പന്റെ പേരിൽ നമ്മളൊക്കെ നിസ്സാരമാക്കുന്ന ഒരു കാര്യമാണ്. കടം ആരാണെങ്കിലും എഴുതി വെക്കണം, അതൊരു ഉറുപ്പ്യാണെങ്കിലും ഒരു കോടി ഉറുപ്പ്യാണെങ്കിലും. ഇന്ന് അതുകൊണ്ടുണ്ടാകുന്ന ദോഷം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ ഒരു അനുഭവ ആ പ്രസംഗത്ത് പറയാറുള്ളത്. ഇതേപോലെ ഞാൻ വീണ്ടും ഒരു മധ്യസ്ഥത്തിന് വേണ്ടി ചെന്നു. ആ മധ്യസ്ഥത്തിന് വന്ന ചങ്ങായി എന്നോട് ചോദിക്കുക, ഒരു സാധു മനുഷ്യൻ, കച്ചവടക്കാരൻ, എന്നോട് ചോദിക്കുക, ഉസ്താദേ, മനസ്സ് വെറുത്തിട്ട് ആ മനുഷ്യന്റെ നന്മ വിചാരിച്ചിട്ട് ഞാനങ്ങ് പൊരുത്തപ്പെട്ട ആ പൊരുത്തം പടച്ചോന്റെ അടുത്ത് കിട്ടുവോ? ഞാൻ ചോദിച്ചു, മനസ്സിലായില്ല. ഒന്നുമില്ല, മരിക്കുന്നതിന്റെ മുൻപ് അലവിക്കുട്ടിയാക്ക് എന്നോട് കുറച്ച് പൈസ വാങ്ങിയിരുന്നു, എന്തോ ആവശ്യത്തിനാന്ന് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് തരാന്നും പറഞ്ഞു. മൂപ്പരാണല്ലോ അന്ന് ആക്സിഡന്റിൽ മരിച്ചുപോയത്. ആ മരിച്ച അന്ന് വാപ്പാക്ക് വേണ്ടിയിട്ട് മക്കളൊക്കെ പൊരുത്തവും വാങ്ങി കടബാധ്യത മൂത്തോനെ കാണാനും പറഞ്ഞു. പോയ ചെന്ന് ചോദിച്ച സമയത്ത് ആദ്യം അവന്റെ ചോദ്യം, എന്തെങ്കിലും ഉണ്ടോ, രേഖ ഉണ്ടോന്നാ. ഹലവാക്ക് ആയതുകൊണ്ട് ഞാൻ രേഖയൊന്നും വെച്ചിട്ടില്ല, മൂപ്പര് എഴുതി വെച്ചിട്ടില്ല. അവസാനം എന്നാ എടുക്കട്ടോ കാണട്ടോ എന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നീട് 1-2 മാസം കഴിഞ്ഞപ്പോഴേക്കും വാപ്പാന്റെ വീതം വെക്കലൊക്കെ കഴിഞ്ഞു. അതെങ്ങനെയാ? വാപ്പയമ്മയും മരിക്കുന്നവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും, എല്ലാ മക്കളും ഒന്നും ഞാൻ പറയണില്ലട്ടോ, വാപ്പയമ്മയും മരിക്കുന്നവരെ നോക്കാൻ നേരല്ലാത്ത മക്കളും വാപ്പയമ്മയും മരിച്ച ആഴ്ചന്റെ ഉള്ളിൽ തന്നെ ജാഗരൂകരാവും. എന്തേ? വാപ്പാന്റെ പേരിലുള്ള മുതല് വീതം വെക്കാൻ മൂത്താപ്പാര് പറയുന്നുണ്ട്. അന്നാർക്കും തിരക്കില്ല. മക്കളെ മദ്രസ ഒഴിവാക്കും. ലെമ്മനെ നോക്കാൻ പറഞ്ഞാ പറയും മക്കളെ മദ്രസ, മോന്റെ സ്കൂള്. വീതം വെക്കുന്ന അന്നൊരാൾക്കും തിരക്കില്ല. എല്ലാവർക്കും കിട്ടേണ്ടിയ കിട്ടു, എല്ലാവർക്കും പാസ്സാക്കി, എല്ലാവർക്കും കൊടുത്തു, റാഹത്തായി, എല്ലാവരും അങ്ങനെ പോയി. അവസാനം പൈസ കൊടുത്ത വ്യക്തി നേരെ മൂത്തവന്റെ അടുത്ത് പോയി ചോദിച്ചു, അല്ല വാപ്പന്റെ ഒരു ഇടപാട് നിങ്ങൾ തീർത്തില്ല? ഉടനെ മൂത്തോൻ പറഞ്ഞു, എന്നാ നിങ്ങളേ ഇളയോനോട് വാങ്ങിക്കോ, താനൂർ ആ റോഡ് സൈഡിലുള്ള 12.5 സെന്റ് ഓനാ കിട്ടിയേ, എനിക്ക് കിട്ടിയ അമ്മ അലന്റെ മുകളിലാ. സാധു നേരെ ഇളയോന്റെ അടുത്ത് പോയി. ഇളയോൻ പറഞ്ഞു, എനിക്ക് കിട്ടിയത് നിങ്ങൾ കണ്ടില്ലേ, ഈ 12. ഒരു റോഡ് വികസനം സർക്കാർ കൊണ്ടുവന്നാ എന്റെ ആറും പോയി, കിട്ടിയത് പെങ്ങക്കും അളിയാക്കൊക്കെ നിങ്ങൾ മൂപ്പനെടുത്ത് പോയിക്കോളി. അവസാനം 4 മക്കളെ വീട്ടിലും കയറിയിറങ്ങി മനസ്സ് വെറുത്തിട്ട് ആ സാധു പള്ളിയിൽ വന്നിട്ട് എന്നോട് ചോദിക്കുക, മനസ്സ് വെറുത്തിട്ട് ആ നല്ല വാപ്പാനെ വിചാരിച്ച് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ, അത് അയാൾക്ക് കിട്ടുമോന്ന്. അയാൾക്ക് പൊരുത്തം കിട്ടിയാലും മക്കളെ പടച്ചോങ്ങളെ വിടൂല.